ശുഭപ്രതീക്ഷകളുമായി ഗസക്ക് ഇന്ന് സമാധാനത്തിൻ്റെ പൊൻപുലരി. ഇന്ന് രാവിലെ 8:30 മുതൽ, അഥവാ ഇന്ത്യൻ സമയം 12 മണി, ഗസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരും. ഇസ്രായേലും ഹമാസും വെടിനിർത്തൽ കരാർ അംഗീകരിച്ചതോടെയാണ് 469 ദിവസമായി തുടരുന്ന സമാനതകളില്ലാത്ത വംശഹത്യക്ക് അന്ത്യം കുറിച്ചത്. കരാറിലെ കക്ഷികളുടെയും മധ്യസ്ഥരുടെയും ഏകോപിച്ച തീരുമാനപ്രകാരം ഗസ മുനമ്പിൽ ജനുവരി 19-ന് രാവിലെ പ്രാദേശിക സമയം 8:30-ന് വെടിനിർത്തൽ ആരംഭിക്കുമെന്ന് മധ്യസ്ഥ ദൗത്യങ്ങൾക്ക് നേതൃത്വം നൽകിയ ഖത്തർ പ്രധാനമന്ത്രിയുടെ ഉപദേഷ്ടാവും വിദേശകാര്യ മന്ത്രാലയ വക്താവുമായ ഡോക്ടർ മാജിദ് അൽ അൻസാരി എക്സിൽ അറിയിച്ചു. മുൻകരുതലെടുക്കാനും അതീവ ജാഗ്രത പാലിക്കാനും ഔദ്യോഗിക നിർദ്ദേശങ്ങൾക്കായി കാത്തിരിക്കാനും അദ്ദേഹം പ്രദേശവാസികളോട് നിർദ്ദേശിക്കുകയും ചെയ്തു. കരാറിന് ഇന്നലെ സമ്പൂർണ്ണ ഇസ്രായേൽ മന്ത്രിസഭ അംഗീകാരം നൽകിയിരുന്നു. പിന്നാലെ ബന്ദികളെ തിരിച്ചുകൊണ്ടുവരുന്നതിനുള്ള പദ്ധതിക്ക് സർക്കാർ അംഗീകാരം നൽകിയെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിൻ്റെ ഓഫീസ് അറിയിച്ചു. നിലവിലെ പദ്ധതി പ്രകാരം തന്നെ ബന്ദികളുടെ മോചനം നടക്കുമെന്നാണ് നെതന്യാഹുവിൻ്റെ ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. മന്ത്രിസഭയിലെ ഭൂരിഭാഗം അംഗങ്ങളും കരാറിനെ അനുകൂലിച്ചതായി അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. കരാർ പ്രകാരം ഇന്ന് തന്നെ ഹമാസ് ബന്ദികളാക്കിയ ഇസ്രായേലികളുടെ കൈമാറ്റം ആരംഭിക്കും. ആദ്യഘട്ടത്തിൽ 33 പേരെയാണ് വിട്ടയക്കുക. ഇന്ന് മോചിപ്പിക്കുന്ന 95 ഫലസ്തീനികളുടെ വിവരങ്ങൾ ഇസ്രായേൽ ജസ്റ്റിസ് മന്ത്രാലയം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇതിൽ 10 കുട്ടികളും 69 സ്ത്രീകളും 16 പുരുഷന്മാരും ഉൾപ്പെടും. സർക്കാരിൻ്റെ അംഗീകാരത്തിൻ്റെ അടിസ്ഥാനത്തിലാകും ഇവരെ വിട്ടയക്കുകയെന്നും മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് പിന്നാലെ ഗസയിൽ പടിപടിയായി സമാധാന ജീവിതം പുനഃസ്ഥാപിക്കുമെന്ന് ഹമാസ് പ്രഖ്യാപിച്ചു. പൗരന്മാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അവർക്ക് അടിസ്ഥാന ആവശ്യങ്ങൾ നൽകുന്നതിനും ആവശ്യമായ പദ്ധതി നടപ്പാക്കുന്നതിന് മന്ത്രാലയങ്ങളിൽ നിന്നും സർക്കാർ സ്ഥാപനങ്ങളിൽ നിന്നുമുള്ള പ്രത്യേക ടീമുകളെ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് ഹമാസ് വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ സുരക്ഷയും ക്രമസമാധാനവും നിലനിർത്താൻ പോലീസ് പ്രവർത്തിക്കും. തെരുവുകൾ വീണ്ടും തുറക്കും. ആക്രമിക്കപ്പെട്ട പ്രദേശങ്ങൾ വൃത്തിയാക്കുന്നതിനും അടിസ്ഥാന സൗകര്യങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനും ശുദ്ധജല വിതരണത്തിനും ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തും. പ്രദേശത്തെ ജനജീവിതം എത്രയും വേഗം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നുവെന്ന് ഉറപ്പാക്കാൻ എല്ലാ നടപടികളും എടുക്കുമെന്നും ഹമാസ് അറിയിച്ചു. നേരത്തെ ഗസയിൽ ഇസ്രായേലിന് പരാജയമായിരുന്നെന്ന് ഹമാസ് വ്യക്തമാക്കിയിരുന്നു. ആക്രമണാത്മക ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ ഇസ്രായേൽ പരാജയപ്പെട്ടുവെന്നും വിജയിച്ചത് യുദ്ധക്കുറ്റങ്ങളിൽ മാത്രമാണെന്നുമായിരുന്നു ഹമാസിൻ്റെ പ്രസ്താവന. മനുഷ്യത്വത്തിൻ്റെ അന്തസ്സിന് കളങ്കം വരുത്തുന്ന യുദ്ധക്കുറ്റങ്ങൾ ചെയ്യുന്നതിൽ മാത്രമാണ് ഇസ്രായേൽ വിജയിച്ചതെന്നും ഹമാസ് പ്രസ്താവനയിൽ പറഞ്ഞു.
യുദ്ധാനന്തര ഗസയിൽ ഫലസ്തീൻ അതോറിറ്റി PA പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസ് പറഞ്ഞു. ഗസ മുനമ്പിൽ നിന്ന് ഇസ്രായേൽ പൂർണ്ണമായും പിൻവാങ്ങണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഇടപെടുമെന്ന് യമനിലെ ഹൂത്തികൾ പ്രഖ്യാപിച്ചു. ഗസ വെടിനിർത്തൽ കരാർ ലംഘിച്ചാൽ ഇസ്രായേലിനെ നേരിടാൻ ഫലസ്തീൻ ചെറുത്തുനിൽപ്പ് സംഘങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കുമെന്നും ഹൂത്തികൾ വ്യക്തമാക്കി. വെടിനിർത്തൽ കരാർ നിലവിൽ വരുന്നതോടെ 15 മാസക്കാലമായി ഗസയിൽ നടക്കുന്ന രക്തച്ചൊരിച്ചിലിന് അവസാനമാകും. 2023 ഒക്ടോബർ 7-ന് ഹമാസ് നടത്തിയ മിന്നലാക്രമണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയത്. അന്ന് നൂറുകണക്കിന് ഇസ്രായേലികളെ ഹമാസ് തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. ഖത്തറിൻ്റെയും US-ൻ്റെയും ഈജിപ്തിൻ്റെയും മധ്യസ്ഥതയിലാണ് കരാർ നിലവിൽ വന്നത്.